എനിക്ക് എന്റെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്താൽ കൊള്ളാന്നുണ്ട്. ഞാൻ പോയി തുടങ്ങിക്കോട്ടെ?
ഇനിയാ? ഇനിയെന്ത് സ്റ്റഡീസ്?
ഇനി എന്ത് സ്റ്റഡീസ്ന്നോ? അതെന്താ എനിക്ക് തുടർന്ന് പഠിക്കണ്ടേ? എന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണ്ടേ?
ഇനിയും പഠിക്കാനോ? എടി, നിന്റെ കയ്യിൽ ഇപ്പൊ നല്ലൊരു ഡിഗ്രി ഉണ്ടല്ലോ, അതന്നെ കൂടുതലായി ഈ വീട്ടിലത്തെ പണിയൊക്കെ എടുത്ത് നടക്കാൻ. ഈ കല്യാണം കഴിഞ്ഞാ പിന്നെ ഇതിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അല്ലെങ്കിൽ നീ ഡിഗ്രി വരെ പഠിച്ച് എന്തെങ്കിലും കാര്യം നീ ഇവിടെ എന്തിനേലും ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ തന്നെ ഇനി പഠിക്കാൻ പോകുന്ന വെറുതെ പൈസ സമയം കളയാൻ വേണ്ടിയിട്ട്.
അതിനെ ഞാൻ അടുക്കള പണി എങ്ങനെ ചെയ്യണമെന്നല്ല കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നത്. ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജിക്ക് ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്ത സമയത്തല്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞത്. അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത്? കല്യാണം കഴിഞ്ഞാൽ നിനക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം, അതിനൊന്നും ഒരു തടസ്സമില്ല. കല്യാണം കഴിഞ്ഞതിന്റെ അടുത്ത ദിവസം മുതൽ നീ കോളേജിൽ പോയി തുടങ്ങിക്കോന്നല്ലേ? എന്നിട്ട് ഇതുവരെ എനിക്ക് പറ്റിയോ പോകാൻ വേണ്ടിയിട്ട്?
ഓ പിന്നെ നീ പഠിച്ച നാളെ വലിയ കലക്ടറാകും പോലെ. എടി, നീ പി ജി ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മുടെ ലൈഫിൽ അതുകൊണ്ട് ഒരു വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ടേ ഈ കാര്യം നീ അങ്ങോട്ട് മറന്നേക്ക്, അന്ന് നടക്കൂല.
അതെന്ത് നടക്കാണ്ട്? എപ്പോ ചോദിക്കുമ്പോഴും പറയും ഈ വർഷം ഇങ്ങനെ പോട്ടെ, അടുത്ത വർഷം ചെയ്യാം, അടുത്ത വർഷം ചെയ്യാന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞിപ്പോ എത്ര വർഷമായെന്നറിയോ? ഇനിയും ചെയ്തിട്ടില്ലെങ്കിലല്ലേ പിന്നെ എനിക്ക് എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് എന്തെങ്കിലും എന്തായാലും ഈ വർഷം ചെയ്തേ പറ്റൂ.
കുറച്ച് ചോറും കറി ഉണ്ടാക്കാനും അടിച്ചു വാരാനും പാത്രം കഴുകാനും തുടയ്ക്കാനൊക്കെ പി എച്ച് ഡിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ എല്ലാരും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊരു ഡിഗ്രി ഇല്ലേ, നീ അവരെ മുന്നിൽ ഡിഗ്രിക്കാരിയല്ലേ, അത് മതി.
ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടല്ലല്ലോ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അന്ന് നിങ്ങൾ എന്റെ അച്ഛനോട് എന്തൊക്കെയാ പറഞ്ഞത്? എത്ര വേണമെങ്കിലും പഠിപ്പിക്കാം, അതിന് സന്തോഷമേ ഉള്ളൂ. ഇനി എവിടെയെങ്കിലും ജോലിക്ക് കാര്യമാണെങ്കിൽ അതും ചെയ്തു കൊടുക്കുക, ഇനി പൈസ കൊടുത്തിട്ടാണ് ജോലിക്ക് കയറ്റുന്നെങ്കിൽ അത്രയും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ നിങ്ങൾ മാറ്റി പറയുന്നത്?
അന്നങ്ങനെയൊക്കെ പറഞ്ഞു വിചാരിച്ചിട്ട് അല്ലെങ്കിൽ നിന്റെ അച്ഛൻ നിന്നെ നീ കല്യാണം കഴിച്ചു തരുമോ? ഒരു കല്യാണം നടക്കണമെങ്കിലേ കുറെ നുണയൊക്കെ പറയാന്നാണ് പഴമക്കാര് പറഞ്ഞത്. അതുകൊണ്ട് നിനക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ.
നീ എന്ത് തുണി മുഴുവൻ അലക്കാത്തത്? പാതി അവിടെ തന്നെ വെച്ചിട്ടുണ്ടല്ലോ.
അത് ഞാൻ തുണി എടുത്തിട്ട് രണ്ടാമത് ഇടാൻ വേണ്ടി നിന്നതാ അമ്മേ. അപ്പോഴത്തേക്കും ടാങ്കിൽ വെള്ളം തീർന്നു പോയി. പിന്നെ മോട്ടോർ ഓണാക്കാൻ വേണ്ടി വന്നതാ. ഞാൻ വിട്ടുപോയ കാര്യം.
അല്ലെങ്കിൽ ഞാൻ കുറെ ദിവസം കൊണ്ട് ശ്രദ്ധിക്കുന്നു, നീ എന്തൊക്കെയോ ആലോചിച്ച് നടക്കുകയാണല്ലോ. പറയണതൊന്ന് ചെയ്യുന്നത് വേറൊന്ന്. ഉം നീ തുണിയൊക്കെ അലക്കിയിട്ടേ ആ ചക്ക അടുക്കളയിൽ വെച്ചിട്ട് അത് മുറിക്കാൻ നോക്ക്. പതിനൊന്ന് മണിക്ക് ചായക്ക് പുഴുങ്ങ.
അമ്മ ഞാൻ ചെയ്യാം.
കണ്ട, ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നിന്റെ തലയിൽ കയറുന്നില്ല. പിന്നെയാണ് ഇനിയിപ്പോ പി ജിക്ക് പോയിട്ട് പഠിച്ച് പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കൊണ്ട് നീ വരാൻ നിൽക്കുന്നത്. അതൊന്നും എന്തായാലും നിന്നെ കൊണ്ട് നടക്കൂല. വെറുതെ സമയം എന്റെ പോക്കറ്റിലെ പൈസയും കളയാൻ വേണ്ടിയിട്ട്. അതൊന്നും വേണ്ട.
നിന്റെ ചായന്റെ പണി ഇതുവരെ കഴിഞ്ഞില്ല?
അമ്മ കഴിഞ്ഞു, ഞാൻ പുഴുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മയല്ലേ പറഞ്ഞതിന് ചുള പറിച്ച് വെക്കാൻ. നന്നായിട്ട് പഴുത്തു പോയിട്ടുണ്ട്.
എന്നാ കഴിഞ്ഞിട്ടേ ഒന്ന് അങ്ങോട്ട് വാ. ആ മട്ടൽ ഇത്ര നേരം ഞാൻ കൊത്തിയിട്ടത് എനിക്കിനി ആവുന്നില്ല. അതിനൊക്കെ എടുത്ത് വിറവ് പുറയിലിട്, മഴ വരുന്നു.
അമ്മ വരാം.
എന്നാ വേഗം വാ മോളെ.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന്? ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത് ഏട്ടാ.
ഞാനും കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്, അത് നടക്കില്ല എന്ന്.
അതല്ല ഏട്ടാ, ഇത് നോക്കിയേ, ഞാൻ രാവിലെ തുടങ്ങിയതാ ഇവിടെ ഓരോരോ പണികളായിട്ട് നടക്കുന്നത്. അടിച്ചു വാരലും തുടയ്ക്കലും പാത്രങ്ങൾ കഴുകലും വിറകെടുത്ത് വെക്കലും ഒക്കെ ആയിട്ട് എന്നും തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഞാൻ ഈ പണി മാത്രം ചെയ്ത് ഒതുങ്ങി കൂടേണ്ടി വരും. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു വലിയ കാര്യമായിരുന്നു.
എടി, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ഇതൊന്നും നിനക്ക് പറ്റിയ പണിയല്ല. ഇപ്പൊ തന്നെ അമ്മ എന്ത് പറഞ്ഞിട്ടാ പോയത്? നീ അത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ലാണ്. പിന്നെ നീ പഠിക്കാനും കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കൂടെ എങ്ങനെ മാനേജ് ചെയ്യാ? നീ ഇപ്പൊ വീട്ടിലിരിക്കുകയാണെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ട്. ആരെങ്കിലും പറയുന്നുണ്ടോ നിന്നോട് നീ ഇത്ര സമയത്തിനുള്ളിൽ കറി ഉണ്ടാക്കണം, ചോറ് ഉണ്ടാക്കണം എന്നൊക്കെ? ആരും നിന്റെ പുറകെ വന്ന് പറയുന്നൊന്നുമില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ നിനക്ക് നാട്ടുകാരോട് സംസാരിക്കാം. ഇപ്പൊ ടി വി ആണെങ്കിൽ ഒന്ന് ടി വി ആണ്, ന്യൂസ് പേപ്പർ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. നിനക്ക് തോന്നുന്നുണ്ട് ചായ ഉണ്ടാക്കി കുടിക്കണമെന്ന്, ഇതൊക്കെ ആരും ചോദിക്കാൻ വരുന്നൊന്നുമില്ലല്ലോ. നിനക്ക് ആവുന്ന പണി ചെയ്യേ. അതൊക്കെ വിട്ടിട്ട് നീ എന്തിനീ വേണ്ടാത്ത ഭയാവിലെടുത്ത് തലയിൽ വെക്കാൻ നിൽക്കുന്നത്? നീ അധികം ഒന്നും ആലോചിക്കണ്ട. ഞാൻ പറഞ്ഞാണ് ശരി, നിനക്ക് പിന്നെ മനസ്സിലാവും. ഇപ്പോഴേ നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ട്. നീ അടുക്കളയിൽ ചെന്നിട്ട് നല്ല അടിപൊളി പരിപ്പോടെ ചായ എടുത്തിട്ട് വാ. നമുക്കിവിടെ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കാം. പഠിക്കണം അത്ര അവൾക്ക്. ഇനിയിപ്പോ അതിന്റെയും കൂടെ കുറവുള്ളൂ.
മോളെ, അവിടെ പാത്രക്കാര് വന്നിരിക്കുന്നു. നമ്മുടെ ചായ ചട്ടിന്റെ ഹാൻഡിലൊക്കെ പൊട്ടിയതല്ലേ, ഞാനിപ്പോ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. നാനൂറ് രൂപയാ പറയുന്നത്, ഇപ്പൊ ഒരു ഇരുന്നൂറ് കൊടുത്താ ബാക്കി ഇൻസ്റ്റാൾമെന്റിലിടാം.
ഞാനും വിചാരിച്ചാ ചായന്റെ പാത്രം വാങ്ങണമെന്ന് കൊറേ ആയി ചീത്തയായിട്ട്. അമ്മയൊന്ന് വാങ്ങിക്കും നല്ലതാണെങ്കില്.
ആ ഞാനത് വാങ്ങട്ടെ, ഒരു ഇരുന്നൂറ് രൂപ എടുക്കും മോളെ.
അയ്യോ, എന്റെ കയ്യിൽ പൈസ ഇല്ലമ്മേ, ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനാ?
ഒരു ഇരുന്നൂറ് രൂപ നിന്റെ കയ്യിൽ ഉണ്ടാവില്ല. ഇന്നലെ അവൻ പാലിന്റെ പൈസ കൊടുക്കാൻ വേണ്ടി നിന്റെ അടുത്ത് തന്നത്, അതിന്റെ ബാക്കിയില്ല മോളെ.
ആ, അതിന്റെ ബാക്കിയുണ്ട്. തന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, വേറെന്തോ കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊണ്ടുപോയി.
ഓ, ഇവനെ കൊണ്ടൊരു പത്ത് രൂപ കിട്ടുന്ന കഷ്ടപ്പാട്. ഇന്നലെ ഞാൻ മരുന്ന് വാങ്ങാൻ അഞ്ഞൂറ് രൂപ താടാ പറഞ്ഞതാ. അപ്പൊ ഞാൻ വാങ്ങിട്ട് വരാമേ പറഞ്ഞിട്ട് പോയി. അല്ലെങ്കിൽ അതിന് പത്തോ നൂറ് കിട്ടുമായിരുന്നു.
ഇനിയിപ്പോ വേറെ എന്ത് ചെയ്യാനാ അമ്മേ? അമ്മയുടെ ഒരു അമ്പത് നൂറിനെ തൽക്കാലം അത് കൊടുത്ത് വാങ്ങാമ്മേ, ബാക്കി നമുക്ക് പിന്നെ കൊടുക്കാം.
എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുവന്ന് ചോദിക്കുവാ. ആ ഫാന് കുറേയായി കേട് വന്നിട്ട് ഒന്ന് പുതിയത് വാങ്ങിത്താടാ പറഞ്ഞ അത് വാങ്ങിത്തരൂല്ല. ഞാൻ നന്നാക്കുന്ന ചെക്കനെ വിളിച്ചതാ. അവൻ നന്നാക്കുമ്പോ ഒരു പൈസ തടാ പറഞ്ഞപ്പോ അവന്റെ നമ്പർ വാങ്ങിയവൻ ഗൂഗിൾ പേ ചെയ്യാന്ന്.
ഓ, ഈ ഗൂഗിൾ പേ ഗൂഗിൾ പേ ആയ കാരണം ഒരു പത്ത് രൂപ പോലും കൈ കിട്ടാൻ വഴിയില്ല. ഇനിയിപ്പോ എന്താ ഇതിനൊരു വഴി?
എന്റെ കയ്യിലാണെങ്കിൽ ഞാൻ എന്തെങ്കിലും തരാമായിരുന്നു. അപ്പൊ അഞ്ച് പൈസ ഇല്ല കയ്യില്. എനിക്കൊരു അത്യാവശ്യം ഞാൻ കുറച്ച് പൈസ ഏട്ടനോട് ചോദിച്ചിട്ടുണ്ട്, തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആർക്കറിയാം, ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
നീ ചോദിക്കുമ്പോഴേ ഒരു അഞ്ഞൂറ് രൂപ കൂടുതൽ വാങ്ങട്ടെ മോളെ. നോക്ക്, പാത്രക്കാരും വന്നാൽ പെണ്ണുങ്ങളെല്ലാവരും പാത്രം എടുക്കണം. എനിക്ക് എപ്പോ വരുമ്പോഴും അഞ്ചു പൈസ കയ്യിലുണ്ടാവില്ല.
അമ്മ ഞാൻ വാങ്ങി വെക്കാം, എന്തായാലും വരട്ടെ, ആരോ കാണുന്നു പുറത്തു പോയിരിക്കാം. അമ്മ തൽക്കാലം പാത്രം വേണ്ടെന്ന് പറ, വേറെ എന്ത് ചെയ്യാനാ, അടുത്ത ആഴ്ച വാങ്ങാം.
നാണക്കേട് മനുഷ്യന്മാരുടെ മുന്നിൽ. ഇത്രയും വലിയൊരു വീടും കെട്ടി വെച്ച് നൂറ് രൂപ പോലും കയ്യിലെടുക്കാനില്ല പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ആ പെണ്ണുങ്ങൾ കുറേ ഉണ്ട് അവിടെ, അവര് പോട്ടെ, എന്നാ പിന്നെ പാത്രക്കാർ മാത്രമല്ലേ അറിയുള്ളൂ.
ഇനിയിപ്പൊ എനിക്ക് തരാനുള്ള പൈസ തരുമോ? എന്തായാലും ചോദിച്ചു നോക്കാം. തിരിച്ചു വരുമ്പോ വൈകുവോ?
ആ, കുറച്ച് ലേറ്റാവും, ചിലപ്പോ രാത്രിയാവും.
പിന്നെ ഞാനിന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്നേ. ഞാൻ കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിപ്പോ തരുമോ?
ആ, ഞാൻ തരാന്ന് പറഞ്ഞു അല്ലേ? എന്റെ പേഴ്സിലേ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടാവും, അത് നീ എടുത്തു.
അഞ്ഞൂറ് രൂപയോ? ഞാൻ രണ്ടായിരം രൂപയല്ലേ പറഞ്ഞത്. അച്ഛൻ ഒരാഴ്ചയായി കാലുവേദനയായിട്ട് പണിക്കൊന്നും പോകാൻ പറ്റാണ്ടിരിക്കുന്നു. പോകുമ്പോ ഇതെങ്കിലും കൊടുത്തിട്ട് വരണ്ടേ?
അതിന് അച്ഛന് പൈസ കൊണ്ടേ കൊടുക്കാൻ പോകുന്നത്? അഞ്ഞൂറ് രൂപ ഞാൻ നിന്നോട് എടുത്തോളാൻ പറഞ്ഞത് നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള ചെലവിന്. അച്ഛന് പൈസ കൊടുക്കാനാണ് നീ പോണ്ട വീട്ടിലേക്ക്.
ഇന്നലെയല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത് വീട്ടിലേക്ക് പോകേണ്ട കാര്യം, പൈസ വേണമെന്ന്? അപ്പൊ എന്താ പറഞ്ഞു എന്നോട്? തരാന്നല്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞു എന്നോ? ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ വേറെ എന്തെങ്കിലും കാര്യം ആലോചിച്ച് പറഞ്ഞായിരിക്കും. അല്ലാണ്ട് നിന്റെ അച്ഛന് പൈസ കൊടുക്കേണ്ട കാര്യം ഞാൻ ഓർക്കുന്ന പോലും ഇല്ല.
അതെങ്ങനെയാ നിങ്ങൾ ഓർക്കാണ്ടായത്? അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് പൈസ ചോദിച്ചാല് നിങ്ങൾക്ക് സാധാരണ ഉള്ളതായി മറവി.
വെറുതെ ജോലിയും കൂലി ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്ന നിനക്ക് പൈസേന്റെ വില പറഞ്ഞാൽ മനസ്സിലാവില്ല. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഞാൻ ഉണ്ടാക്കുന്ന പൈസ നിന്റെ വീട്ടിൽ കൊണ്ടേ കൊടുക്കാനാ?
ഞാൻ ജോലിയും കൂലി ഇല്ലാണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്നോ? രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിലേ രാത്രി കിടക്കുന്നത് വരെ ഇവിടെ പണിയാ. നിങ്ങളിപ്പോ ഷർട്ട് ഇട്ടില്ലേ, അത് നിങ്ങൾക്ക് വെറുതെ അവിടെ വന്ന് തൂങ്ങി നിൽക്കും. അലക്കിയിട്ട് അയൺ ചെയ്ത് വെച്ച ഞാനല്ലേ. ഭക്ഷണം വേണമെന്ന് പറഞ്ഞ ടേബിളിൽ വന്ന് ഇരുന്നാ പോരെ, അവിടെ ഫുഡ് എത്തുന്നില്ലേ? വീട് അടിച്ചു പൊളിച്ച് വൃത്തിയാക്കുന്നില്ലേ? ഇതൊക്കെ വെറുതെ നടക്കുവോ? നിങ്ങൾ പുറത്തു പോയിട്ട് വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ സ്ത്രീകളെ വീട്ടിലും ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മാസം മാസം ശമ്പളം കിട്ടും, നമ്മുടെ ജോലി ആരും കാണൂല. അമ്മ ഒരു പാത്രം വാങ്ങാൻ വേണ്ടിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് എന്റെ മുമ്പിൽ വന്നതാ. എന്റെ കയ്യിൽ കൊടുക്കാൻ പൈസയുണ്ട്, അമ്മേന്റെ കയ്യിൽ പൈസയുണ്ട്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും വീട് വീട്ടുകാർ വീട് വീട്ടുകാർ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ പണിയെടുക്കും. അവസാനം ജോലിയും കൂലിയും ഇല്ലാത്തവളും പിന്നെ അഞ്ചു പൈസ കയ്യിൽ എടുക്കാനും ഇല്ലാത്തവരും. ഞാൻ ആദ്യമായിട്ടില്ല നിങ്ങളോട് രണ്ടായിരം രൂപ ചോദിക്കുന്നത്, അത് വേറെ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാ. അതുപോലെ നിങ്ങൾക്ക് തരാൻ പറ്റില്ല.
എടി, നിനക്കെന്താ പറഞ്ഞ മനസ്സിലാവുന്നില്ല?
രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയാണോ? വല്ല നൂറോ ഇരുന്നൂറോ കൊടുത്തിട്ട് വാ, അതിലൊരു മര്യാദ.
എന്റെ അച്ഛനോട് വയ്യാണ്ട് ജോലിക്ക് പോകാൻ പോലെ ഇരിക്കുന്ന സമയം അത്. ആ സമയത്ത് എനിക്ക് പോയിട്ട് നൂറോ ഇരുന്നൂറോ കൊടുത്തിട്ട് വരാൻ പറ്റും? അതാണോ മര്യാദ എന്ന് പറയുന്നത്?
എന്നാ പിന്നെ നീ ഇവിടുന്ന് പോണ്ട. അല്ലെങ്കിൽ നീ അവിടെ ചെന്നിട്ട് നിന്റെ അച്ഛനെ കാണുന്ന ഇവിടെ ആർക്കാ നിർബന്ധമുള്ളത്? നൂറ് ഇരുന്നൂറ് എടുത്തിട്ട് പോകാൻ പറ്റില്ല എന്ന്. എടി, നീ ഈ വീട്ടിൽ കഞ്ഞിയും കറിയും വെക്കുന്ന പോലെ ഈസി ആയിട്ടുള്ള പണിയല്ല. രാവിലെ ഓഫീസ് ചെന്നിട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ് നീ വേണമെന്ന് പറയുന്നത്. പുറത്ത് ചെന്ന് ജോലി ചെയ്യുമ്പോഴേ അതിന്റെ വിഷമം എന്താണെന്ന് അറിയുള്ളൂ. ഇവിടെ രണ്ട് പാത്രം കഴുകി വെറുതെ ടി വി കണ്ടോണ്ടിരിക്കുന്നതിന് നിനക്ക് പൈസ വേണമെന്നല്ലേ?
ഓ, അപ്പൊ ഞാൻ ഒരു പണിയില്ലാണ്ട് ഇവിടെ ഇരിക്കുകയാണല്ലേ? ആയിക്കോട്ടെ, ഒരു ജോലിയും ചെയ്യാണ്ട് വെറുതെ വീട്ടിലിരിക്കുന്നതല്ലേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ എന്തായാലും എന്നെ പഠിക്കാൻ വിടില്ല. എന്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് എന്തെങ്കിലും നല്ല ജോലി കിട്ടുമോ ഞാനും ഒന്ന് നോക്കട്ടെ. ഞാനെന്തിനിങ്ങനെ വെറുതെ രണ്ട് പാത്രവും കഴുകി ടി വിയും കണ്ട് എന്റെ സമയം കളയുന്നത്? അതാകുമ്പോ എനിക്കൊരു പത്തോ പതിനായിരം രൂപ മാസം അവസാനം കിട്ടുമല്ലോ. നിങ്ങളുടെ മുമ്പിൽ ഈ ആയിരത്തിനും രണ്ടായിരത്തിനും വന്ന് എരക്കേണ്ട ആവശ്യം വരില്ലല്ലോ.
നീ ജോലിക്ക് പോകാനോ? എടി, നിന്റെ ആവശ്യങ്ങൾക്ക് പൈസ ഞാൻ തരുന്നില്ല നിനക്ക്. അല്ലാണ്ട് നീ അച്ഛന് കൊടുക്കണം, അമ്മയ്ക്ക് വേണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നടക്കുന്നതാണോ?
നിങ്ങളോട് പൈസ ചോദിക്കുമ്പോഴല്ലേ ഇതൊക്കെ നടക്കാത്തുള്ളൂ. എന്റെ ആവശ്യങ്ങൾക്കുള്ള പൈസ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് അത് നടക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. എനിക്കും ഉണ്ടാവില്ലേ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങള്. ചിലപ്പോ എന്റെ അച്ഛന് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അമ്മയ്ക്ക് കൊടുക്കേണ്ടി വരും, അതും അല്ലെങ്കിൽ എനിക്കും ഉണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങള്, അതിനെടുക്കേണ്ടി വരും. അതിനൊക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് നൂറ് ഇരുന്നൂറ് പത്ത് ഇരുപത് എന്ന് പറഞ്ഞാൽ കൈനീട്ടാൻ പറ്റില്ല.
ഇത്രയും കാലം പോയിട്ടില്ല, ഇനിയിപ്പോ ഇപ്പോഴാണ് പോകാൻ നിൽക്കുന്നത്. നീ എന്താ നാട്ടുകാരെ മുന്നിൽ കളിയാക്കാൻ നിൽക്കുക? എടി, നീ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കാരെന്താ വിചാരിക്കാന്നറിയോ? എനിക്ക് നിന്നെ നോക്കാൻ കഴിവില്ലാണ്ട് ഞാൻ നിന്നെ പണിക്ക് വിടുകയാണ്. എടി, നീ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം അമ്മ ജോലിക്ക് വന്ന് നീ കണ്ടിട്ടുണ്ടോ? അല്ല, അമ്മ ജോലിക്ക് പോണെന്ന് പറയുന്നത് നീ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? ഞാൻ അമ്മേന്റെ എല്ലാ കാര്യങ്ങളും അത്ര ഭംഗിക്കാൻ നോക്കുന്നത്. ആ ഒരു ബഹുമാനം എനിക്ക് പുറത്തുണ്ട്. ഇനിയിപ്പോ നീ ഈ വീട്ടിൽ നിന്ന് പുറത്ത് ജോലിക്ക് പോയിട്ട് അതില്ലാണ്ടാക്കരുത്.
അങ്ങനെയൊക്കെ നോക്കുന്ന ആളാണെങ്കിലേ ഇപ്പൊ ഞാൻ രണ്ടായിരം രൂപ ചോദിച്ചു നിങ്ങൾക്ക് തരാൻ പറ്റുമോ? ഇതുപോലെ എന്തൊക്കെ ആവശ്യങ്ങൾ എനിക്ക് ഇനി അങ്ങോട്ടും ഉണ്ടാവും. എനിക്ക് ഡ്രസ്സ് വാങ്ങണമെങ്കിലും ബാഗ് വാങ്ങണമെങ്കിലും ഒക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കണ്ടേ?
നിനക്കെല്ലാം കൂടിപ്പോയതിന്റെ കുഴപ്പമാണ്. നിനക്ക് ആവശ്യമുള്ള എല്ലാം ഇവിടെ കിട്ടുന്നില്ലേ?
ആ ഉണ്ട്. എന്റെ ചെരുപ്പ് പൊട്ടിയിട്ടേ ഒരു അഞ്ഞൂറ് രൂപ വേണം പുതിയ ചെരുപ്പ് വാങ്ങാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? നീ എവിടേക്കും പുറത്തൊന്നും പോകുന്നില്ലല്ലോ, ഉള്ളത് ഏതെങ്കിലും പഴയതെടുത്തിട്ട് അല്ലെങ്കിൽ തുന്നിയിട്ട് വാങ്ങും അല്ലേ?
നിന്റെ ആർഭാടം കാണിക്കാനേ എന്റെ കയ്യിൽ പൈസ ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് അത് മുതലാക്കിയിട്ട് നീ ജോലിക്ക് വന്നു പറഞ്ഞാൽ അത് നടക്കില്ല.
പഠിക്കാനും വിടില്ല, ജോലിക്ക് വിടുന്ന പറഞ്ഞാൽ അതിനും സമ്മതിക്കില്ല. എന്നാ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞു കണ്ട് ചെയ്തു തരാം, അതുമില്ല. എന്നാ എവിടേക്കും വിടണ്ട. നിങ്ങളെയൊക്കെ എങ്ങനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുക.
നീ എന്തേ വെള്ളം എടുത്തോണ്ട് നിൽക്കുന്നത്? വൈകുന്നേരം വീട്ടിൽ പോകണം പറഞ്ഞതല്ലേ? ഇപ്പൊ സമയം നാല് മണിയായി, മഴയും വരുന്നു. വേഗം പോകാൻ നോക്കും മോളെ.
ഞാൻ പോകുന്നില്ലമ്മേ. അമ്മയ്ക്ക് അറിയില്ലേ വീട്ടിലെ അവസ്ഥ. അച്ഛന് പണിക്ക് പോയിട്ട് എത്ര ദിവസമായെന്ന് അറിയോ? രണ്ടായിരം രൂപയിലും കൊടുത്തിട്ട് വരാന്നാ വിചാരിച്ചത്. പക്ഷെ ഏട്ടൻ പറയാ നൂറോ ഇരുന്നൂറോ കൊടുത്തിട്ട് വാ, പൈസ തരില്ലാന്നാ പറയുന്നത്. ഇതിപ്പോ എന്റെ അച്ഛന്റെ ഏട്ടനും മക്കളൊക്കെ ഇന്ന് വരുന്നുണ്ട്. അവരെന്തായാലും ഒരു ആയിരം രൂപയെങ്കിലും കൈ കൊടുക്കില്ലേ? അപ്പൊ ഞാൻ ഇരുന്നൂറ് രൂപയും കൊടുത്തിട്ട് വരാനാ? അതിനേക്കാൾ നല്ല പോവാണ്ടിരിക്കുന്ന.
നിനക്കിപ്പോ എന്റെ അതേ ഗതിയായില്ലേ? ഞാനാണ് ഏത് നേരം അവന്റെ പുറകെ നൂറ് താട അൻപത് താട ഇരുന്നൂറ് താട അവന്റെ നടക്കുന്നത്. അമ്മയ്ക്ക് ജോലിയും കൂടി ഇല്ലാണ്ട് വീട്ടിലിരിക്കല്ലേ, അമ്മയ്ക്ക് എന്തിനാ പൈസ അവൻ ചോദിക്കല്? എന്നാലും ഇങ്ങനെ ഒരു കാര്യത്തിനെങ്കിലും അവൻ രണ്ടായിരം രൂപ എനിക്ക് തന്നൂടെ?
ഉം എന്നാ അമ്മേന്റെ മോൻ പറഞ്ഞു നടക്കുന്നത് എന്താണെന്നറിയോ? നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഭയങ്കര ബഹുമാനാണത്രേ. അമ്മേനെ പൊന്നു പോലെ നോക്കുന്നതിന് ഒരു ജോലിക്കും വിടുന്നില്ല, അമ്മേന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്, അമ്മ ഭയങ്കര സന്തോഷവതിയാന്ന് പറഞ്ഞിട്ടാ നടക്കുന്നത്.
എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞാനിവിടെ ജോലിക്ക് പോയിരുന്നു മോളെ. ഇതിപ്പോ ഞാനിവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവന്റെ അഭിമാനങ്ങൾ തകർന്നു വീഴുമല്ലോ. പത്ത് രൂപ പോലും കയ്യിലെടുക്കാനില്ലാത്ത ബുദ്ധിമുട്ട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്റെ ജീവിതം ഇങ്ങനായി. മോൾക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉള്ളതല്ലേ, നീ എന്തെങ്കിലും ജോലിക്ക് പോകാതിരിക്കുന്നത്? എന്തിനെങ്കിലും പോയിക്കൂടെ? എല്ലാത്തിനും അവന്റെ മുൻപിൽ എന്തിനാണ് കൈ നീട്ടുന്നത്?
അമ്മ വിചാരിച്ചത് എനിക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമില്ല, ഞാൻ വീട്ടിലിരിക്കുകയാണെന്നാ. പി ജി കംപ്ലീറ്റ് ചെയ്താൽ നല്ലൊരു ജോലിക്ക് കയറാലോന്ന് വിചാരിച്ചിട്ടാണ് പഠിക്കാൻ പോട്ടെ ചോദിച്ചത്. അതിനും സമ്മതിക്കുന്നില്ല. എവിടെയെങ്കിലും ജോലിക്ക് പോട്ടെ ചോദിച്ചപ്പോ അത് ഭയങ്കര അഭിമാന പ്രശ്നമാണ്. പിന്നെ ഞാൻ എന്താ ചെയ്യാ?
നിന്നോട് ആരാ പറഞ്ഞ് അവനെ കൊണ്ട് അനുവാദം ചോദിക്കേ? ചോദിക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ആദ്യം മോൾ നിനക്ക് പറ്റിയൊരു ജോലി കണ്ടുപിടിക്കേ, എന്നിട്ട് പറയും ഞാൻ ഇന്നിവിടെ ജോലിക്ക് കയറുകയാണെന്നുള്ളത്. അപ്പൊ പിന്നെ ചോദ്യമില്ല ഉത്തരവില്ല. എന്നിട്ട് നീ സൈഡോടെ പഠിക്കുകയും ചെയ്തോ. ഇന്ന് തന്നെ മോൾ അന്വേഷിച്ച് തുടങ്ങിക്കോ. ജോലി കിട്ടാനുള്ള വല്ല വഴിയും നോക്ക്, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അടുക്കള പണി ചെയ്തിട്ട് ഇരിക്കേണ്ടി വരും. അതിനൊന്നും അവന്റെ മുൻപിൽ ഒരു വിലയില്ല.
എടി, എന്റെ ലാപ്ടോപ്പ് ഒന്ന് എടുത്തോ കേട്ടോ.
ലാപ്ടോപ്പ് അവിടെ തന്നെ ഉണ്ടല്ലോ, എടുത്താ പോരെ?
ഞാൻ എടുക്കാനോ? അല്ല, നീ ഇതങ്ങോട്ട് ഒരുങ്ങിയിട്ട്
ഞാൻ ജോലിക്ക് പോവാ.
ജോലിക്ക് പോകാനാ? ആരോട് ചോദിച്ചിട്ട്? നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞല്ലേ നീ ഇവിടുന്ന് ജോലിക്ക് പോകുന്ന എനിക്ക് ഇഷ്ടമല്ലാതെ. പിന്നെ എവിടേക്ക് കെട്ടി ഒരുങ്ങി പോകാൻ നിൽക്കുന്നേ?
നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ സമ്മതിക്കോ? ഞാൻ ജോലിക്ക് പോണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനാ, അല്ലാണ്ട് നിങ്ങളല്ല.
നിങ്ങൾ പറയണം കേട്ട് ഇനി ഞാൻ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിലേ അമ്മേന്റെ അവസ്ഥയോ, പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും വരെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കേണ്ടി വരും. അതിന് എനിക്കാകില്ല. നിങ്ങളല്ലേ പറഞ്ഞേ ഞാൻ ഒരു പണിയില്ലാണ്ട് വീട്ടിലിരിക്കുകയാണെന്ന്, നിങ്ങൾ വെറുതെ പൈസ തരാന്ന്. അങ്ങനെ വെറുതെ പൈസ നിങ്ങൾ കഷ്ടപ്പെടണ്ട. കുറച്ച് ദിവസേ ഞങ്ങൾ ഇരിക്കുന്ന പോലെ ഒന്ന് ഇരുന്ന് നോക്ക്, എന്നിട്ട് പൈസയ്ക്ക് വേണ്ടി കൈ നീട്ട്, അപ്പൊ മനസ്സിലാവും. എനിക്ക് എന്റെ ജീവിതം കളയാനാവില്ല.